എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഭൂരിപക്ഷം സുഹൃത്തുക്കളുടെയും ആവശ്യപ്രകാരം ഞാനിന്ന് നവംബർ മാസം മകരൻ രാശിക്ക് എങ്ങനെയുണ്ടാകുമെന്നൊന്ന് പറയാൻ ശ്രമിക്കുകയാണ്. നമ്മളുടെ ഗ്രഹസ്ഥിതി അനുസരിച്ച് നമുക്കറിയാം, ഗുരുവിൻ്റെ പോസിറ്റീവായിട്ടുള്ളൊരു മാറ്റം ഏഴാം ഭാവത്തേക്കുള്ള മാറ്റം മകരൻ രാശിക്ക്. അതേസമയം നമുക്ക് ഗുരു മാത്രം പോരായല്ലോ, നമ്മുടെ ശനി ഭഗവാനുണ്ട് മെയിനായിട്ട്. അതുപോലെ തന്നെ സൂര്യൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളും മെയിനായിട്ട് നമ്മളെ ആക്ടിവേറ്റ് ആകും, നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സഹായിക്കും. അപ്പം ഞാനിവിടെ നക്ഷത്ര അസ്ട്രോളജി പ്രകാരമുള്ള കാര്യം ആണ് കൂടുതൽ പറയുന്നത്. കാരണം എപ്പോഴും ഒരു രാശിയിൽ 3 നക്ഷത്രങ്ങളുണ്ടാകും. 3 നക്ഷത്രങ്ങൾക്കും 3 സ്വഭാവമായിരിക്കും. 3 നക്ഷത്രങ്ങൾക്കും 3 വിധത്തിലുള്ള കാര്യങ്ങളായിരിക്കും സംഭവിക്കുന്നത്, അല്ലേ? അപ്പം നമ്മളെപ്പോഴും നക്ഷത്ര രീതിയിലായ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. അതുകൊണ്ടാണ് നക്ഷത്ര അസ്ട്രോളജി പ്രകാരം ഞാനിത് പറയാൻ ശ്രമിക്കുന്നത്. അതായത് ഉത്രാട നക്ഷത്രം നമ്മുടെ ഗുരുഭഗവാൻ 14-ാമത്തെ നക്ഷത്രമായിട്ടുള്ള പുണർദത്തിലും, പിന്നെ സൂര്യൻ സ്വാതിയിലും ശുക്രൻ ചിത്രയിലും ആണ് ഉള്ളതല്ലേ. അപ്പം അത് എങ്ങനെ ഉത്രാട നക്ഷത്രത്തിൻ്റെ എത്രാമത്തെ ഭാവമാണെന്ന് വെച്ചാൽ 14-ാമത്തെ നക്ഷത്രമാണ്. അതുപോലെ തന്നെ ശനി ഭഗവാൻ 5-ാമത്തെ നക്ഷത്രമാണ്, അതായത് പൂരുട്ടാതിയിലാണ്. അതുപോലെ സ്വാതി നക്ഷത്ര സൂര്യൻ സ്വാതി 22-ാമത്തെ നക്ഷത്രത്തിലേക്ക് വരും, അല്ലെങ്കിൽ ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. 15-ാം തീയതിക്ക് ശേഷം അത് മാറും. അതുപോലെ ശുക്രൻ വന്നിട്ട് ചിത്ര നക്ഷത്രം, അതായത് 21-ാമത്തെ നക്ഷത്രമാണ്. അപ്പം ഉത്രാടത്തിന് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ആദ്യം കഴിഞ്ഞ വീഡിയോകളിൽ പറഞ്ഞു, ഗുരു വന്നിട്ട് 5-ാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതായത് അഞ്ചാമത്തെ നമ്പർ, 14-ാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ 5 എന്നുള്ള നമ്പറിലേക്കാണ് വരുന്നത്. ഇത് വിപത്ത് ധാരയെന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷേ വിപത്തല്ല എൻ്റെ ഉദ്ദേശം. പലതരത്തിലുള്ള ഈവൻ ഗുരു പോസിറ്റീവായിട്ട് ഏഴാം ഭാവത്തേക്ക് വന്നാലും അത്ര ഈസി ആയിട്ടൊരു കേക്ക് വാക്കൊന്നും ആയിരിക്കില്ല, ബുദ്ധിമുട്ടുകളുണ്ടാകും. പക്ഷേ ഏറെ ഒരു ആറാം ഭാവത്തെ ഗുരുവിനേക്കാൾ അതിൻ്റെ പ്രയോജനത്തേക്കാൾ കൂടുതൽ നന്നായിട്ടുണ്ടാവും ഏഴാം ഭാവത്തേത്. അതേമാതിരി അടുത്തത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പിന്നെ തിരുവോണത്തിന് ഗുരു എങ്ങനെയാണെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും ക്ഷേമധാരയാണ്, നാലാം ഭാവത്തിലേക്ക് വരുന്നു. ഇത് നിങ്ങൾക്ക് തിരുവോണ